ഹായ്, നമസ്കാരം. ഞാൻ Sreejith Balaramapuram. നമ്മളൊരു പുതിയൊരു കണ്ടന്റ് വീഡിയോ സെറ്റ് ചെയ്യണം യൂട്യൂബ് ചാനലെടുത്ത് തുടങ്ങാനായിട്ട്. അപ്പോൾ നമ്മൾ ഷോർട്ട് വീഡിയോ, വെബ് സീരീസ് അങ്ങനെ കുറച്ച് പ്ലാനുണ്ട്. എൻ്റെ Sreejith Balaramapuram എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേരായിരുന്നു എൻ്റെ യൂട്യൂബിൻ്റെ. ഇപ്പോൾ അത് മാറ്റിയിട്ട് പുതിയ ചാനൽ തുടങ്ങിയിട്ട്, പുതിയ ചാനൽ തുടങ്ങിയിട്ട്, അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുമെന്ന് അറിയാനായിട്ട് നമ്മളിപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. ഇതിൽ ആർട്ടിസ്റ്റുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനുണ്ട്, പിന്നെ ദാ ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന ഇവന്മാരുണ്ട്. അങ്ങനെ ഒരു വീഡിയോ തുടങ്ങാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇതിനി മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ മാത്രം.
ശ്രീധര,
എന്താ കാര്യം പറ.
ഒരു അതെ, ഒരു സാധനം കാണാനില്ല.
ഒരു മിനിറ്റ്. നമ്മൾ നല്ലൊരു സ്ക്രിപ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സ്ക്രിപ്റ്റ് നിങ്ങൾക്ക് മാക്സിമം ഇഷ്ടപ്പെടുന്നതാണ് നമ്മൾ കരുതുന്നത്.
അണ്ണന്റെ കയ്യിലല്ലേ തന്നെ?
എന്തോന്ന്?
നമ്മൾ എഴുതിയ സ്ക്രിപ്റ്റ് ഇല്ലേ, അത് ഇപ്പൊ എവിടെ വെച്ചെന്ന് ഒരു ഓർമ്മയില്ല, കാണാനില്ല.
ആ കൊണ്ട് കളഞ്ഞ
അത്
കളഞ്ഞില്ല, പക്ഷെ കാണുന്നില്ല.
അണ്ണന്റെ തന്നില്ലായിരുന്നോ?
എന്താ ഞാൻ അതിനുവേണ്ടി ഇപ്പൊ വീഡിയോ ഉണ്ടാക്കി കൊടുക്കുന്നത്.
അതെ, ഈ പുള്ളി അത് തിരക്ക് വെക്കാന്ന് വെക്കാന്ന് പറഞ്ഞു.
അത് ഞാൻ പോയിട്ട് തപ്പിട്ട് അങ്ങോട്ട് ആവശ്യമില്ല.
അണ്ണ എവിടെയെല്ലാം വെച്ചിട്ടുണ്ട്?
ഞാൻ അടുക്കള വശത്ത് ഇരിപ്പുണ്ട്, അടുക്കള വശത്ത്. മിക്കവാറും വരും ഞാൻ കേട്ടോ. കിട്ടി ഉടനെ നമ്മൾ സെറ്റ് ചെയ്ത് ഉടനെ വരുമായിരിക്കും. നമ്മൾ മാക്സ് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. ഇന്നേക്കാ കൊണ്ട് ഞാൻ.
തപ്പോ തപ്പോ തപ്പോ.
ഓക്കെ.